മുനമ്പം വിഷയം വലിച്ചു നീട്ടി വഷളാക്കിയത് സംസ്ഥാന സർക്കാർ. വർഗീയമായി വഷളാക്കാൻ ശ്രമം: രമേശ് ചെന്നിത്തല. മുനമ്പം വിഷയം വലിച്ചു നീട്ടി വഷളാക്കിയത് സംസ്ഥാന സർക്കാരാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. സംസ്ഥാന സർക്കാർ മനസ്സ് വച്ചിരുന്നെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കാൻ കഴിയുമായിരുന്ന വിഷയമാണ് ഇത്രയേറെ വലിച്ചു നീട്ടി വഷളാക്കിയിരിക്കുന്നത്. ഇപ്പോൾ കോടതി വിധി വന്ന് അന്വേഷണ കമ്മീഷനെ പുനഃസ്ഥാപിച്ചിരിക്കുന്നു. അതിനു മുമ്പും പിമ്പും പരിഹാര നിർദ്ദേശങ്ങളുമായി സർക്കാർ മുന്നോട്ട് വന്നിട്ടില്ല. മുനമ്പം വിഷയത്തിൽ അവിടുത്തെ ജനങ്ങളോട് എല്ലാ മുസ്ലിം സംഘടനകളും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ്. ഈ സന്ദർഭത്തിൽ കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങളുമായി വന്നിരുന്നെങ്കിൽ വർഗീയമായി ജനങ്ങളെ വിഭജിക്കാതെ വിഷയം രമ്യമായി പരിഹരിക്കാമായിരുന്നു. മുനമ്പത്ത് നിന്ന് ഒറ്റയാളെ പോലും കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രശ്നപരിഹാരം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചാൽ പ്രശ്നം ഉടനടി പരിഹരിക്കപ്പെടും. ഇത് പരിഹരിക്കുന്നതിന് പകരം വർഗീയമായി വഷളാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ ബിജെപിയുടെയും സിപിഎമ്മിന്റെയും ഉന്നം ഒന്നു തന്നെയാണ്. ബിജെപിക്ക് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാനുള്ള സാഹചര്യമുണ്ടാക്കാതെ പ്രശ്നം ഉടനടി പരിഹരിക്കണം. വഖഫ് ബിൽ വഴി ഇവിടെ പ്രശ്നപരിഹാരം ഉണ്ടാകില്ല, രമേശ് ചെന്നിത്തല പറഞ്ഞു. ആശാവർക്കർമാരുടെ വിഷയത്തിൽ ആർ ചന്ദ്രശേഖരനെതിരെ പാർട്ടി സ്വീകരിച്ചത് ശരിയായ നടപടിയാണ്. INTUCക്ക് ഒരു നിലപാട്, പാർട്ടിക്ക് മറ്റൊരു നിലപാട് എന്ന നിലയിൽ പോകാൻ കഴിയില്ല. ആശാവർക്കർമാരുടെ സമരത്തിന് കോൺഗ്രസ് അനുകൂലമാണ്. ആ നിലപാടിനോട് ചേർന്ന് നിന്ന് സമരത്തിൽ പങ്കാളിയാവുകയാണ് INTUC ചെയ്യേണ്ടതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.